ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ക്ലാസ്സൊക്കെ എല്ലാവരും കറക്റ്റ് കണ്ടുപോകാമെന്ന് വിചാരിക്കുന്നു. പെൻഡിങ് ഇല്ലാതെ കറക്റ്റായിട്ട് കണ്ടുപോകാൻ ശ്രമിക്കുക. ഇപ്പോൾ ലൈവാണ് കാണുന്നതെങ്കിൽ ലൈവ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പോവുക, നോട്ട്സൊക്കെ കറക്റ്റായിട്ട് എഴുതിയെടുക്കുക. പിന്നെ ഫ്രീ ആയിട്ട് എനിക്ക് തരാനുള്ള ഒരു ഉപദേശം എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്ക് പുതുതായിട്ട് എഴുതാൻ പോയ ആൾക്കാരാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതായത് ആദ്യമായിട്ട് റിപ്പീറ്റിന് പോകുന്ന ആൾക്കാർ ഓൺലൈൻ ചെയ്യുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അവരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ വിചാരിക്കും ഈ സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര സന്തോഷമായിരിക്കും, എല്ലാവർക്കും നല്ല ആവേശമായിരിക്കും സ്റ്റാർട്ടിങ്ങിൽ, ഓ അങ്ങനെ ചെയ്യണം, പഠിക്കണം, ഇത്ര മണിക്കൂർ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എൻ്റെ ഒരു കേസിൽ എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് ഈ 2 വർഷവും പോയ ഒരു സമയം എന്ന് പറയുന്നത് ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ വരെ നമുക്കൊരു കുഴപ്പമുണ്ടാവില്ല. ഒക്ടോബർ മുതൽ നമ്മുടെ കുഴപ്പങ്ങൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അതായത് ഇപ്പോൾ നമുക്ക് 2 ഷെഡ്യൂളൊക്കെ ആയിരിക്കാം ക്ലാസ് ഉണ്ടായിരിക്കുക. ആ ക്ലാസ് കൂടി 3 ഷെഡ്യൂളാവും, ചിലപ്പോൾ 4 ക്ലാസ്സുകൾ വന്നേക്കാം. അതായത് റെക്കോർഡ് ഇട്ടുതരും, റെക്കോർഡ് തുരുതുരാ ഇട്ടുതരും. അപ്പോൾ അത് നമ്മൾ കാണണം. പിന്നെ ആ ഷെഡ്യൂളിൻ്റെ ആ ഒരു ടൈറ്റ്നെസ് ഇങ്ങനെ കൂടാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പം അങ്ങനെ അവസാനം ഒരു ഡിസംബറൊക്കെ ആകുമ്പോഴാണ് ശരിക്കും എൻ്റെ കിളികൾ പാറി പോകുന്നത്. ആ ഒരു സമയത്താണ് ആ കിളി അങ്ങ് പാറി അങ്ങ് പോകും, പിന്നെ തിരിച്ചൊരിക്കലും വരില്ല. അതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ള ആ ഒരു എന്താണ് നമ്മുടെ ഒരു ആ പഠിക്കാനുള്ള ഒരു നമ്മുടെ എനർജിയും ആ ഒരു ഇതൊന്നും നമ്മൾ വലിയ മൈൻഡ് ചെയ്യണ്ട. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, കണ്ടിന്യൂ ആയിട്ട് നമ്മൾ പഠിക്കുക, കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. പക്ഷേ ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ പഠിക്കുന്നത് പോലെ ആയിരിക്കില്ല ഇനി കുറച്ച് മാസങ്ങൾ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ ബുദ്ധിമുട്ടിലേക്ക് പോകും, കുറച്ചും കൂടെ ടഫായിരിക്കും, കുറച്ചും കൂടെ ടൈറ്റ് ഫീൽ ചെയ്യും നമുക്ക്. അപ്പോൾ ആ ഒരു സമയത്താണ് എൻ്റെ കയ്യിൽ നിന്നും 2 വർഷവും പോയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴേ അതിനുള്ള പ്രിപ്പറേഷൻസും അതിന് ഞാൻ ഇങ്ങനെ എന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കുകയാണ്. ഓഫ് കോഴ്സ് ഡിസംബർ ആ ഒരു സമയത്താണ് നമ്മുടെ ശരിക്കുള്ളൊരു ടൈറ്റ്നെസ്, ശരിക്കുള്ളൊരു കോമ്പറ്റീഷൻ അല്ല, ഇപ്പോഴേ കോമ്പറ്റീഷൻ ഉണ്ട്, പക്ഷേ ശരിക്കുള്ള ആ ഒരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യാൻ വേണ്ടി പോകുന്നത് ആ ഒരു ഒക്ടോബർ ടു അങ്ങോട്ടുള്ള ആ ഒരു മന്തുകളാണ്. സോ ഇപ്പോഴേ നമ്മളതിന് തയ്യാറാവുക, നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. ആ ഒരു സമയത്ത് നമുക്കിങ്ങനെ വരും. അതായത് ചിലപ്പോൾ 2 ചാപ്റ്റേഴ്സൊക്കെ ഒരുമിച്ച് ഇങ്ങനെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആ സമയത്ത് നമുക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും ക്ലാസ് കണ്ട് തീർക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എന്നെ പോലെ സൂപ്പർ റിപ്പീറ്റേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം തിയറീസും എല്ലാ കാര്യങ്ങളും അറിയാമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യേണ്ടത്. എനിക്കും അത് തന്നെയാണ്. അപ്പോൾ മാക്സിമം കാര്യങ്ങൾ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ ക്ലാസ്സുകളൊന്നും ഞാൻ കാണുന്നില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല. ഓൾറെഡി എനിക്ക് കുറേ നോട്ട്സ് എൻ്റെ കയ്യിലുണ്ട് കഴിഞ്ഞ വർഷത്തെ. സോ അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത്. സോ നിങ്ങളും സൂപ്പർ റിപ്പീറ്റേഴ്സ് ആണെങ്കിൽ മെയിൻലി ക്വസ്റ്റനിൽ ഫോക്കസ് ചെയ്യുക, ബ്രില്യൻ്റ് തന്ന എല്ലാ മെറ്റീരിയൽസും ചെയ്യുക, സ്റ്റഡി മെറ്റീരിയൽസും എല്ലാ മെറ്റീരിയൽസും കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് ചെയ്ത് പോവുക. ഇപ്പോൾ ബ്രില്യൻറ്റിൽ ജോയിൻ ചെയ്ത ഫസ്റ്റ് ബാച്ചിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും മെറ്റീരിയൽസ് ഒക്കെ കിട്ടിയോ? Comment below. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതൊന്നുമല്ല. നീറ്റ് ആസ്പിറൻസിന് ജസ്റ്റ് ഒരു കോൺഫിഡൻസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് ഇരിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, എൻ്റെ കഴിഞ്ഞ വർഷത്തെ മെറ്റീരിയൽ ഒരു 25 മെറ്റീരിയൽസ് ഉണ്ട്. ഈ മെറ്റീരിയൽസ് ഞാൻ ആർക്കെങ്കിലും അർഹതപ്പെട്ട ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലായിരിക്കും ഞാനത് നിങ്ങൾക്ക് തരിക. അപ്പോൾ അതിന് നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോൺ നമ്പറും അതുപോലെ തന്നെ ഒരു റെഡ് ഹാർട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനതിൽ ഒരാളെ കമൻറ്റ് പിക്കർ വഴി ഞാൻ സെലക്ട് ചെയ്യും. എന്നിട്ട് ഞാൻ ആ മെറ്റീരിയൽസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് മറക്കണ്ട, വേഗം തന്നെ നിങ്ങളുടെ അഡ്രസ്സ് അല്ല, നിങ്ങളുടെ മൊബൈൽ നമ്പർ കമൻറ്റ് ചെയ്യുക. വേണ്ട ആൾക്കാർ മാത്രം കേട്ടോ. അതായത് വാങ്ങിച്ചിട്ടില്ല, വാങ്ങിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ മെറ്റീരിയൽസ് ഇല്ലാത്ത ആൾക്കാരുണ്ടാവാം. അപ്പോൾ അല്ലെങ്കിൽ സെൽഫ് സ്റ്റഡി ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് വളരെ ഉപകാരപ്പെടും. അതിൽ സ്റ്റഡി പാക്കേജ് എന്നൊക്കെ പറഞ്ഞിട്ട് മെറ്റീരിയൽ സ്റ്റഡി പാക്കേജ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനതൊന്നും ഉപയോഗിച്ചിട്ട് പോലുമില്ല. ഞാനത് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. സ്റ്റഡി പാക്കേജ് പോലെയുള്ള മെറ്റീരിയൽസ് ഞാൻ തൊട്ടിട്ടില്ല. അത് തുറന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് അതേപോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് അർഹതപ്പെട്ട ഒരാൾക്ക് ഞാനത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരാളെ ഞാൻ പിക്ക് ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് മെസ്സേജ് ചെയ്യാം. ഓക്കെ, അപ്പോൾ വേണ്ട ആൾക്കാർ കമൻറ്റ് ബിലോ. ഓക്കെ, മറക്കണ്ട. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ മെറ്റീരിയൽസ്. ഞാനത് ഒരു കാർഡ്ബോർഡ് ബോക്സിലാക്കി കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഏകദേശം 25 മെറ്റീരിയൽസ് ആണുള്ളത്. അപ്പോൾ ഇതിൽ ബ്രെയിൻ പോയിൻ്റർ ഉണ്ട്, പിന്നെ അസേർഷൻ റീസൺ, പിന്നെ സ്റ്റഡി പാക്കേജ് ഉണ്ട്. ഇതിലെല്ലാം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് കേട്ടോ. സ്റ്റഡി പാക്കേജിൽ ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉണ്ട്, പിന്നെ സ്റ്റഡി മെറ്റീരിയൽസിലും ക്വസ്റ്റ്യൻസ് ഉണ്ട്, പിന്നെ വർക്ക് ബുക്കിലും ക്വസ്റ്റ്യൻസ് ഒരുപാടുണ്ട്. അപ്പോൾ പിന്നെ വരുന്നത് ലെക്ചർ നോട്ടാണ് കേട്ടോ. ലെക്ചർ not ഒരുപാട് ഉപകാരപ്പെടും. ക്ലാസ്സിലെടുക്കുന്ന അതേ കാര്യങ്ങൾ നമുക്ക് ആ ലെക്ചർ നോട്ടിൽ പിന്നീട് നമുക്ക് റിവൈസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയാണ് ഉള്ളത്. പിന്നെ ഈ സ്റ്റഡി പാക്കേജ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഞാനിത് ഒരുപാട് യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് മറിച്ച് നോക്കിയതേ ഉള്ളൂ. അതായത് ഞാൻ യൂസ് ചെയ്യുന്ന ബുക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാനത് കറക്റ്റ് പേന കൊണ്ട് കറക്റ്റ് കുത്തി വരയും, അല്ലെങ്കിൽ എനിക്ക് മാർക്ക് ചെയ്യാണ്ട് എനിക്കൊരു ആത്മസംതൃപ്തി കിട്ടില്ല. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാം ഞാൻ യൂസ് ചെയ്തിട്ടേ ഇല്ല. അതുപോലെ തന്നെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. നമ്മളതിൽ നീറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും അത് കയറി ഫോളോ ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്യാനും മറക്കണ്ട. ഓക്കെ.